ഇടുക്കിയുടെ വികസനത്തിന് നിർണായക പങ്ക് വഹിക്കുന്ന കൊച്ചി ധനുഷ്‌കോടി ദേശീയപാതയുടെ നേര്യമംഗലം മുതൽ വാളറ വരെയുള്ള വികസനം തടസ്സപ്പെട്ടത് ഹൈറേഞ്ചിലെ ജനങ്ങളെ വികസന വഴിയിൽ നിന്ന് മാറ്റി നിർത്തുന്ന നിലപാടാണെന്നും ഇത് അന്യായവും അനീതിയാണെന്നും ഇടുക്കി രൂപതാ മെത്രാൻ മാർ ജോൺ നെല്ലിക്കുന്നേൽ. സർക്കാർ അടിയന്തരമായി ഇടപെട്ട് കോടതി വിധി അനുകൂലമാക്കുന്ന പ്രവർത്തനങ്ങൾ ചെയ്യണമെന്നും അദ്ദേഹം അടിമാലിയിൽ മീഡിയാനെറ്റ് ന്യൂസിനോട് പ്രതികരിച്ചു.
ഒരു പരാതിയുടെയും കോടതി ഇടപെടലിന്റെയും ഭാഗമായി നേര്യമംഗലം മുതൽ വാളറ വരെയുള്ള ദേശീയപാത വികസനം തടസ്സപ്പെട്ടിരിക്കുകയാണ്. ഇത് വികസനത്തെ അങ്ങേയറ്റം പിന്നോട്ടടിക്കുന്ന ഒരു തീരുമാനമാണ്. അതുകൊണ്ട് സർക്കാർ അടിയന്തരമായിട്ട് ഈ കാര്യത്തിൽ ഇടപെട്ട് ആ കോടതിയുടെ വിധി മാറ്റുന്ന പ്രവർത്തനങ്ങളിലേക്ക് ഇടപെടണമെന്ന് ഞങ്ങൾ ആവശ്യപ്പെടുകയാണ്. ഇത് ഈ നാടിൻ്റെ വളർച്ചയ്ക്ക് വലിയ ആവശ്യമുള്ള പാതയാണെന്ന് എല്ലാവർക്കും അറിയാം. അതിലൂടെ യാത്ര ചെയ്യുന്ന ആളുകൾക്കറിയാം. നമ്മൾ ഇന്ത്യയുടെ പശ്ചാത്തലം എടുക്കുകയാണെങ്കിൽ വിവിധ സംസ്ഥാനങ്ങളിൽ വലിയ വികസനമാണ് പ്രത്യേകിച്ച് റോഡുകളുടെ കാര്യത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. അങ്ങനെയുള്ള മെച്ചപ്പെട്ട റോഡുകൾ മറ്റ് സംസ്ഥാനങ്ങൾക്ക് ലഭിക്കുമ്പോൾ ഹൈറേഞ്ചിലെ ജനതയ്ക്ക് മാത്രം, അല്ലെങ്കിൽ കേരളത്തിലെ ഈ പ്രദേശത്ത് അധിവസിക്കുന്ന അതിലൂടെ കടന്നു പോകുന്ന ജനതയ്ക്ക് മാത്രം ഈ ഒരു പ്രശ്നം ഇങ്ങനെ അവശേഷിപ്പിച്ചുകൊണ്ട് അവരെ വികസനത്തെ വഴിയിൽ നിന്ന് മാറ്റി നിർത്തുന്നത് തികച്ചും അന്യായമാണ്, അനീതിപരമാണ്. എത്രയും പെട്ടെന്ന് ഇതിനൊരു പരിഹാരം ഉണ്ടാക്കണമെന്ന് ബന്ധപ്പെട്ടവരോട് ഞങ്ങൾ ആവശ്യപ്പെടുകയാണ്. ബഹുജനങ്ങളുടെ പ്രക്ഷോഭവും ഈ നാട്ടിലെ ജനങ്ങളുടെ ആവശ്യകതയും വിവിധ രാഷ്ട്രീയ കക്ഷികൾ ഇതിൽ ഉന്നയിച്ചിരിക്കുന്ന കാര്യങ്ങളുമെല്ലാം സർക്കാർ കണക്കിലെടുത്തുകൊണ്ട് എത്രയും അടിയന്തരമായിട്ട് ഈ നിർമ്മാണ കാര്യത്തിൽ ഇടപെട്ട് ഈ തടസ്സം നീക്കി ഈ പാതയുടെ വികസനത്തിന് വേണ്ടി ഇടപെടണം.